നമസ്കാരം. എട്ടാം പദ്യത്തിൻ്റെ തുടർച്ചയാണിത്. എട്ടാം പത്ത് പദ്യത്തെക്കുറിച്ചുള്ള വിശകലനം നാം തുടരുകയാണ്. ഇവിടെ കൈയൊന്നു ചെയ്യും അതുപോലെ നടന്നിടും കാൽ അയ്യോ മലത്തൊടു ജലം വെളിയിൽ പതിക്കും, പൊയ്യേ മായാവലയത്തിൽപ്പെട്ട് പുണർന്നിടുമതിങ്ങനെ. ലൈംഗികമായ ആവശ്യത്തിൽ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള താല്പര്യം എന്നെ കൊണ്ട് നടക്കും, പുണർന്നിടും അതിങ്ങനെ. ഇതെല്ലാം ചേർന്ന് എന്നോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിന്ന് യുദ്ധം ചെയ്യുമ്പോഴെങ്ങനെ ഈ ഒരു യുദ്ധ സാഹചര്യം എൻ്റെ ഉള്ളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങൾ മൂലം. അപ്പോൾ എങ്ങനെയാണ് ശിവ നിൻ്റെ തിരുമൈ ഞാൻ എങ്ങനെ നനയ്ക്കും? നിന്നെക്കുറിച്ച് ചിന്തിക്കാനോ നിന്നെ നിൻ്റെ വഴിയിലേക്ക് കടന്ന് സഞ്ചരിക്കാനോ ആ ഈശ്വരൻ്റെ പഥത്തിൽ സഞ്ചരിക്കുവാനോ ഒന്നും എനിക്ക് കഴിയാത്ത തരത്തിൽ ഇവരെന്നെ എന്നോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഭഗവാനെ എന്ന് ഭഗവാൻ ധരിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഭഗവാൻ കനിഞ്ഞ് ഭക്തനെ അനുഗ്രഹിക്കണമെന്നാണ്. ഇവിടെ പൊയ്യെ പുണർന്നിടും അതിങ്ങനെ നിന്ന് യുദ്ധം. നേരത്തെ നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ ഒരു ഭാഗത്ത് നമ്മൾ പറയുകയുണ്ടായി, ഈ ജനനേന്ദ്രിയവും ഹൃദയവും നാക്കും ഒന്നിലധികം ഭഗവാൻ തന്നില്ല. അത് ഭഗവാൻ ബോധപൂർവം എടുത്തൊരു തീരുമാനമാണ്. കാരണം ഈ യുദ്ധം കൊടുമ്പിരിക്കൊള്ളും ഇത് ഒന്നിലധികം. നാക്ക് ശരിക്കും പറഞ്ഞാൽ വാഗീന്ദ്രിയമെന്നും രസനേന്ദ്രിയമെന്നുള്ള തരത്തിൽ കണ്ണ് രണ്ടെണ്ണം തന്നു, ചെവി രണ്ടെണ്ണം തന്നു. ആ തലത്തിൽ നോക്കുമ്പോൾ രസനേന്ദ്രിയം എന്നുള്ള തലത്തിൽ രണ്ട് നാക്ക് രസം അറിയാൻ വേണം. വാഗീന്ദ്രിയം എന്നുള്ള തലത്തിൽ വാക്കുകൾ ഉച്ചരിക്കുന്നതിന് രണ്ട് നാക്ക് വേണം. അങ്ങനെ നാല് നാക്ക് വേണം, രണ്ട് ഹൃദയം വേണം, രണ്ട് ജനനേന്ദ്രിയം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നാം പറയുണ്ടായി, ഈ ജനനേന്ദ്രിയത്തിൽ നിന്നും വാഗീന്ദ്രിയം എന്നുള്ള തലത്തിൽ നാക്കിൻ്റെ പ്രയോഗത്തിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന അതാണ് ശരിക്കും ഈ പ്രാപഞ്ചിക ജീവിതത്തെ നരകക്കടലാക്കി മാറ്റുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്ത് നടക്കുന്ന എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം അനാപത്തുകൾക്കെല്ലാം കാരണം ഈ രണ്ട് സംഗതിയാണ്. അപ്പോൾ അത് ഭഗവാൻ ബോധപൂർവം നാല് നാക്ക് തരേണ്ടടുത്ത് ഒരെണ്ണം മാത്രം വെച്ചു, രണ്ട് ജനനേന്ദ്രിയം തരേണ്ടടുത്ത് ഒരെണ്ണം മാത്രം വെച്ചു, അവിടെ സ്പെയർ വെച്ചില്ല. മറ്റെല്ലാ കാര്യത്തിലും സ്പെയർ വെച്ചു. അത് ബോധപൂർവം ഭഗവാൻ നമ്മെ അങ്ങനെ ചെയ്ത് അങ്ങനെ ചുരുക്കിക്കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുകയായിരുന്നു എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് പറയുമ്പോൾ പൊയ്യേ പുണർന്നിടുമെന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ പുരാണത്തിലെ ഒരു പ്രസിദ്ധമായ കഥ നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. വസിഷ്ഠ മഹർഷിയും ബ്രഹ്മർഷികളെന്നാണ് അവരെയൊക്കെ വിളിക്കുക. വസിഷ്ഠനും പിന്നെ ക്ഷത്രിയനായ വിശ്വാമിത്രനും തമ്മിൽ ഒരു വലിയ മത്സരം ഉള്ള ഉണ്ടായിരുന്നതായി പുരാണങ്ങളിൽ അവിടെ അവിടെ പറയുന്നുണ്ട്. ബ്രാഹ്മണനായ വസിഷ്ഠനും, രണ്ടുപേരും ബ്രഹ്മർഷിമാരാണ്. അവിടെ പിന്നെ എന്തിനാണ് ഈ തരംതിരിവെന്നൊന്നും എനിക്കറിയത്തില്ല. ബ്രാഹ്മണനായ വസിഷ്ഠനും ക്ഷത്രിയനായിരുന്ന വിശ്വാമിത്രനും തമ്മിൽ വലിയ മത്സരമാണ് മത്സരം നടന്നിരുന്നു. അപ്പം വസിഷ്ഠനെ ഒന്ന് പിന്നിലാക്കാൻ ആയിരിക്കണം ഞാൻ ഊഹിക്കുന്നതാണ്. വിശ്വാമിത്രൻ കഠിനമായ ഒരു തപ തപശ്ചര്യയുമായി മുന്നോട്ട് പോകാൻ നിശ്ചയിച്ചു. ഒരു ബ്രഹ്മർഷിയുടെ സ്ഥാനത്ത് എത്തിയ ഒരാളിന് പിന്നെ ഈ മനുഷ്യനിർമ്മിതമായ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഇതൊന്നും അവരെ വേർതിരിച്ച് നിർത്താൻ പാടില്ല. ബ്രഹ്മർഷിയുടെ സ്ഥാനത്തെത്തിയ ഒരാൾ, ഒരു ഐഡിയൽ ബ്രഹ്മർഷി, ആ വേലിക്കെട്ടുകൾക്കൊന്നും ഉള്ളിൽ കിടക്കുന്ന ഒരാളാവരുത്. അതിനെല്ലാം പുറത്തു വന്ന് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് കാണുന്ന തലത്തിൽ, ശരിയായ ഒരു അദ്വൈതത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവികളെയും എന്നെ അംശമാണ് അണുജീവിയുമെന്ന് ബോധാനന്ദ സ്വാമി എഴുതുന്നില്ലേ, അങ്ങനെ എല്ലാം എന്നെ അംശമാണ്, പരമാത്മത്തിൻ്റെ അംശങ്ങളാണിത് മുഴുവനെന്ന് മനസ്സിലാക്കി ഒന്നാണെന്ന് കണ്ടുകൊണ്ട് ഈ വേലിക്കെട്ടുകൾക്കെല്ലാം പുറത്തു വരേണ്ട തലത്തിലെത്തിയ ആളുകളാണ് ആത്മജ്ഞാനികൾ, ബ്രഹ്മർഷികൾ. പക്ഷേ ഇവിടെ രണ്ട് ബ്രഹ്മർഷികൾ തമ്മിൽ മത്സരമാണ് പോലും. അപ്പം വിശ്വാമിത്രൻ ഒരു സന്ദർഭത്തിൽ നിശ്ചയിച്ചു, ക്രിക്കറ്റിലൊക്കെ പറയുന്ന ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു സെഞ്ചുറി അടിക്കണം എന്നൊരാഗ്രഹം തപസ്സിൽ. ക്രിക്കറ്റല്ല അവിടെ കളിക്കുന്നത്, തപസ്സാണ്. തപസ്സിലൊരു സെഞ്ചുറി അടിക്കണം, നൂറ് വർഷം തപസ് ചെയ്ത് ഒരു റെക്കോർഡ് സൃഷ്ടിക്കണമെന്ന് ഞാൻ ഇച്ചിരി ലളിതമായ ഭാഷയിൽ തമാശ കലർത്തി പറയുന്നു എന്നേ ഉള്ളൂ. ഈ കഥയുള്ളതാണ് പുരാണത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം വന്നു, ഒരു സെഞ്ചുറി അടിക്കണമെന്ന്. അതിനങ്ങനെ കണ്ണും പൂട്ടിയിരുന്ന് തപസ് ചെയ്യുകയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും എല്ലാ ചേഷ്ടകളെയും നിയന്ത്രിച്ച് കഠിനമായ തപസ്സിൽ തൊണ്ണൂറ്റി ഒൻപത് വർഷമൊക്കെ ഇരുന്നു. അപ്പോൾ ഇത്രയായപ്പോഴത്തേക്കും അങ്കലാപ്പായി ദേവലോകത്ത്. വിശ്വാമിത്രനത് പൂർത്തിയാക്കി വന്നാൽ അത് വലിയ ആപത്താകും. അത് ദേവേന്ദ്രനെ പോലെയുള്ളവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. വസിഷ്ഠൻ ജയിക്കണം, വിശ്വാമിത്രൻ ജയിക്കാൻ പാടില്ല. ആ കാര്യം വന്നപ്പോൾ മുകളിൽ നിന്നൊരു അപ്സരസിനെ ഇങ്ങോട്ട് ഡെപ്യൂട്ട് ചെയ്യുകയാണ്. ഒരു അപ്സരസ് വന്നിറങ്ങി. ആരാണ് മേനക? ഒരു അപ്സരസ് വന്ന് ഈ താപസനിരിക്കുന്ന തൊണ്ണൂറ്റൊൻപത് വർഷം അതികഠിനമായ തപസ്സനുഷ്ഠിച്ച് എന്ന് പറഞ്ഞാൽ സകല ഇന്ദ്രിയങ്ങളെയും പൂട്ടിക്കെട്ടി ഒരു വകുപ്പിലാക്കി കഠിന തപസ്സനുഷ്ഠിക്കുന്ന വിശ്വാമിത്രൻ്റെ അടുത്തേക്ക്, സവിധത്തിലേക്ക് മേനകയെ നിയോഗിക്കുകയാണ്. ഒരറ്റ കൈ പ്രയോഗിക്കുകയാണ്. ആ അറ്റ കൈയിലെ മേനക എന്ന് പറയുന്ന ബ്രഹ്മാസ്ത്രം വന്നിറങ്ങി. മേനക വന്നിറങ്ങിയപ്പോൾ അപ്സരകന്യകയാണ്, നിങ്ങൾക്കറിയാം, സൗന്ദര്യത്തിൻ്റെ മൂർത്തിഭാവമാണത്. ആ അപാര സൗന്ദര്യം വന്നിറങ്ങിയപ്പോൾ ഈ തൊണ്ണൂറ്റൊൻപത് വർഷം തപസ്സിലിരുന്നയാൾ അവളുടെ നൃത്തച്ചുവടുകളുടെ, അവളുടെ ചിലങ്കയുടെ ശബ്ദം, അവൾ അവൾ അവളിൽ നിന്ന് ചന്ദനലേപ സുഗന്ധം പൂശിയാണ് വന്നിരിക്കുന്നത്. ആ സുഗന്ധം ഇതെല്ലാം അവിടെ അന്തരീക്ഷത്തിൽ പടർന്നപ്പോൾ ഈ വർഷങ്ങളോളം കഠിന തപസ്സിൽ എല്ലാ ഇന്ദ്രിയങ്ങളെയും പൂട്ടിക്കെട്ടി വെച്ചുകൊണ്ട് തപസ് ചെയ്യുന്ന വിശ്വാമിത്രൻ വിശ്വാമിത്രൻ്റെ ചെവി പറഞ്ഞു, വളരെ സുഖകരമായൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. ചെവി കേട്ടു, ചെവി പിടിച്ചെടുത്തു. ഇതെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്, ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമായി നിര നിരോധിച്ചു വെച്ചിരിക്കുകയാണ്. വിരാഗിയാണ്, പൂർണ്ണ വിരാഗിയാണല്ലോ. അതുകൊണ്ടാണല്ലോ ബ്രഹ്മർഷി. ആ ബ്രഹ്മർഷിയാണ് പിന്നെ കഠിന തപസ്സിനിറങ്ങുന്നത്. അപ്പോൾ അത് മറ്റൊരു വലിയ തലമാണ്. ആ തലത്തിൽ പിന്നെ ഇന്ദ്രിയങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കുന്ന വിഷയമേ ഉണ്ടാകരുത്. പക്ഷേ ഇവിടെ മേനക എന്നുള്ള അപ്സരസ് വന്ന് അവിടെ നൃത്തച്ചുവടുകൾ വെച്ച് തുടങ്ങിയപ്പോൾ ആ ശബ്ദം ചെവിയൊന്ന് കേട്ടു. അപ്പോൾ ചെവിക്ക് കാണാൻ വയ്യല്ലോ. ചെവി കണ്ണിനോട് പറഞ്ഞു, മക്കളെ നീയൊന്ന് തുറന്നു നോക്ക്, എന്താ അവിടെ നടക്കുന്നതെന്ന്. എന്തോ ഒരു നല്ല സംഗതി വന്നിറങ്ങിയിട്ടുണ്ട്, നല്ല മധുര സുഖകരമായ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പം മൂക്ക് കണ്ണിനോട് പറഞ്ഞു, നീയൊന്ന് തുറന്നു നോക്കപ്പാ, ചന്ദനലേപ സുഗന്ധമെല്ലാം എന്നെ എന്നെ പിടിച്ച് അടക്കിയിരിക്കുകയാണ്, ഇതുവരെ കേട്ടാത്ത ഒരനുഭൂതിയാണ് എനിക്കുണ്ടായിട്ടുള്ളത്, നീ കണ്ണെ ഒന്ന് നോക്കിയിട്ട് കാര്യം എന്താന്ന് പറ. അങ്ങനെ ഇന്ദ്രിയങ്ങൾ ഒന്നൊന്നായി പതുക്കെ പതുക്കെ ഇതിലേക്ക് ആകർഷ ആകർഷിക്കപ്പെട്ടു. അപ്പോൾ കണ്ണ് പതുക്കെ പതുക്കെ ചിമ്മി. തൊണ്ണൂറ്റൊൻപത് കൊല്ലമോ മറ്റോ ആയിട്ട് അടച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ കണ്ണ് പതുക്കെ പതുക്കെ തുറക്കാൻ ബാധ്യസ്ഥനായി ഇന്ദ്രിയങ്ങളുടെ പ്രേരണയിൽ. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ വിശ്വസൗന്ദര്യമാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു? കമണ്ഡലവും രുദ്രാക്ഷവും ഒക്കെ തൂരിയെറിഞ്ഞ് ഈ തപസ്സിൽ, കഠിന തപസ്സിൽ സെഞ്ചുറി അടിക്കാൻ വേണ്ടി ഇത്ര വലിയൊരു പ്രയത്നം ചെയ്ത് മുമ്പോട്ട് വന്നയാളതെല്ലാം മറന്ന് ചാടി എഴുന്നേറ്റ് അവളുടെ കൂടെ, മേനകയുടെ കൂടെ നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന ഒരു സന്ദർഭമാണ് പുരാണത്തിൽ പറയുന്നത്. ആ തല ആ തപസ് ഉപേക്ഷിച്ച് ഈ പൊയ്യെ പുണർന്നിടുമെന്ന് പറയുന്ന ഈ പശ്ചാത്തലത്തിലാണ് നമ്മളിത് പറയുന്നത്. ഇതെല്ലാം മറന്ന് ചാടി എണീറ്റ് അവളുടെ കൂടെ നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന വിശ്വാമിത്രനെയാണ് പിന്നെ നാം കാണുന്നത്. ഇതിൽ ഇത് ഇത് ഇതെന്താണ് കാണിക്കുന്നത്? നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ, അതായത് നിങ്ങളുടെ ഉപസ്ഥം, നിങ്ങളുടെ ജനനേന്ദ്രിയം നിങ്ങളെ നിർബന്ധിക്കുകയാണ്, അതിനോട് കൂട്ടുകൂടുകയാണ്. അവരെല്ലാം കൂടി ഒറ്റക്കെട്ടാണ്. അതുകൊണ്ടാണ് മുകളിൽ പറഞ്ഞത്, നിന്ന് യുദ്ധം ചെയ്യുന്നു എന്നോട് ഇവരെല്ലാവരും കൂടെ ചേർന്ന്. ഇത് ഇതെല്ലാം ആ യുദ്ധം ചെയ്യുന്ന ആർമിയുടെ വിവിധ വിവിധ ബറ്റാലിയനുകളാണ്. അത് ഈ കണ്ണുകൊണ്ട് മൂക്കുകൊണ്ട് നാക്കുകൊണ്ട് അവരെല്ലാം അവരുടെ പങ്ക് വഹിക്കുന്നുണ്ട്. അവരെല്ലാം കൂടി ഒറ്റക്കെട്ടായിട്ട് മനസ്സിനെ സ്വാധീനിച്ച്, മനസ്സ് ബുദ്ധിയെ സ്വാധീനിച്ച്, ബുദ്ധി ചിത്തത്തെ കളങ്കിതമാക്കുമ്പോഴാണ് ഇത്തരം കൃത്യങ്ങളിലേക്കൊക്കെ നമ്മൾ ചാടി വീഴുന്നത്. അങ്ങനെ സെഞ്ചുറി അടിക്കാൻ ആഗ്രഹിച്ചു പോയ ആൾ റണ്ണൗട്ടാകുന്ന ഒരു സാഹചര്യം മേനക അവിടെ സൃഷ്ടിച്ചു, ഇല്ലേ? മേനക അവിടെ സൃഷ്ടിച്ചു. ഇതാണ് ഈ ഉപസ്ഥം ആണ് അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. ഉപസ്ഥത്തിൻ്റെ പ്രേരണയിൽ മറ്റിന്ദ്രിയങ്ങളെല്ലാം അതിന് സഹായകമായൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബ്രഹ്മർഷിയുടെ തപശ്ചര്യ എവിടെ പോയി അവസാനിച്ചു എന്ന് നോക്കുക. അതുകൊണ്ടാണ് ഗുരുദേവൻ പറഞ്ഞത്, പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുഹൃതികൾ പോലും, ഒരു വലിയ സുഹൃതിയാണ് വിശ്വാമിത്രൻ, സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. അതിൽ വീണു പോവുകയാണ്, അതിൽ കറങ്ങിപ്പോവുകയാണ്, വട്ടം കറങ്ങിപ്പോവുകയാണ്, പരാജയപ്പെടുകയാണ്. അങ്ങനെ അവരെയൊക്കെ പരാജയപ്പെടുത്താൻ ഈ ഇന്ദ്രിയാണി പ്രമാധീനി എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇന്ദ്രിയങ്ങൾ നമ്മളെ ഇങ്ങനെ വലിച്ചഴച്ചു കൊണ്ടുപോകും അവയ്ക്കിഷ്ടപ്പെട്ട വഴിക്ക്. അത്രയ്ക്ക് ശക്തിയുള്ളതാണ് ഇന്ദ്രിയങ്ങളെന്നൊക്കെ വേദാന്തശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിൻ്റെ പ്രേരണയിൽപ്പെട്ടപ്പോൾ വിശ്വാമിത്രൻ്റെ സ്ഥിതി എന്തായി? എത്ര വലിയ കഠിന പ്രയത്നം, എത്ര വലിയ ദൃഢനിശ്ചയം, എല്ലാം എവിടെ പോയി? അവസാനം ഇന്ദ്രിയങ്ങൾ ജയിച്ചില്ലേ? അപ്പോൾ അവിടെയാണ് ഒരു വിരാഗി പൂർണ്ണതയിലെത്തണമെങ്കിൽ എത്ര കഠിനമാണെന്ന് കാണിക്കാനാണ് ഈ വിശ്വാമിത്രൻ്റെ കഥ ഞാനിവിടെ പറഞ്ഞത്. അപ്പം പൊയ്യെ പുണർന്നിടും അതിങ്ങനെ ഈ മായാവലയത്തിൽപ്പെട്ട് അവസാനം വിശ്വാമിത്രൻ വീണുപോയി, ഇല്ലേ? വീണുപോയി. ആ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടി വേണം. ആ വീഴ്ചയിൽ നിന്ന് ആ അവസാന പടി നമ്മൾ കടക്കാൻ, തരണം ചെയ്യാൻ കഴിയണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇന്ദ്രിയ വൈരാഗ്യം. അവിടെ വിശ്വാമിത്രനെ എങ്ങനെ ഇന്ദ്രിയങ്ങളെല്ലാം കൂടെ ചേർന്ന് പരാജയപ്പെടുത്തിയോ ആ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ അതിനും പുറത്ത് നമുക്ക് കടക്കാൻ കഴിയണം. ആ കടക്കലിന് ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അതും കൂടെ ഉറപ്പുവരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് സാധകൻ ഇന്ദ്രിയ വൈരാഗ്യത്തിലോട് വൈരാഗ്യത്തിൽ ഭഗവാനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇന്ദ്രിയ വൈരാഗ്യത്തിലെ എട്ടാം പദ്യത്തെക്കുറിച്ച് പറയുമ്പോഴിതാണ്. അങ്ങനെ ഇവരെല്ലാം നിരന്തരം നമ്മളോട് യുദ്ധസന്നദ്ധമായി നിൽക്കുകയാണ്. ഇന്ദ്രിയങ്ങളെല്ലാം നിന്ന് യുദ്ധം ചെയ്യുമ്പോഴെങ്ങനെ ശിവാ തിരുമൈ നിനപ്പൂന്നാണ് ചോദ്യം. അങ്ങനെ യുദ്ധം ചെയ്യുന്നതിൻ്റെ ഇടയിലും ഭഗവാനെ ഞാൻ നിന്നിൽ തന്നെ എത്തിച്ചേരണം, നീ എൻ്റെ നാവിൽ കളിയാടണം, സദാ കളിയാടണം, അവിരാമം കളിയാടണം. അതിന് അപ്പം നമ്മളതിന് അതിന് നിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ പറ്റൂന്നാണ് പറയുന്നത്. അതിന് നീ എന്നിൽ കടാക്ഷിക്കണം. അതുണ്ടായാൽ ഈ ഇന്ദ്രിയങ്ങളെ ഭക്തൻ ഏഴാമത്തെ പദ്യത്തിൽ പറഞ്ഞതുപോലെ നാവിൽ നിൻ്റെ തിരുനാമം വന്ന് കളിയാടുന്ന ഒരു അവസ്ഥ നീ അനുഗ്രഹിക്കുന്നതുകൊണ്ട് എനിക്ക് കിട്ടുമെങ്കിൽ പിന്നെ എൻ്റെ നാവിൽ പരദൂഷണം വരില്ല, മറ്റു കാര്യങ്ങൾ വരില്ല. നീ അവിടെ സ്ഥിരതാമസം വേണം, നീ അവിടെ കുടികൊള്ളണം. അതിനുള്ള ഒരു അവസരത്തിന് വേണ്ടി, അതായത് ഈ ഈ വിശ്വാമിത്രൻ്റെ കഥ ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ, പുരാണം പ്ര പ്രഘോഷണം ചെയ്യുന്ന അത്ര ഉന്നത നിലയിലെത്തിയ വ്യക്തികൾ പോലും, ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്ന് പറയുന്ന തലത്തിൽ അത്ര വലിയ തലത്തിലെത്തിയ നിൽക്കുന്ന ആളുകളെ പോലും ഇന്ദ്രിയങ്ങൾ പിടിച്ച് വട്ടം കറക്കുമെന്നുള്ളത് നാം മനസ്സിലാക്കണം. അത് ഇന്ദ്രിയ നിഗ്രഹം അത്ര പൂർണ്ണ നിഗ്രഹമെന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ ഭാഗികമായ നിയന്ത്രണം ഒരു പരിധി വരെയെങ്കിലും നിയന്ത്രിക്കാൻ നമ്മളൊക്കെ ശ്രമിച്ചാൽ പറ്റും. വിശ്വാമിത്രന് പറ്റാത്ത എന്നെക്കൊണ്ട് പറ്റുമെന്ന് ചോദിച്ചാൽ വിശ്വാമിത്രനെ കൊണ്ട് പറ്റാത്തത് പലതും എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. ഈ ഇത് പറയുന്ന എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്നും ആർക്കും പറ്റാത്ത കാര്യങ്ങളല്ലെന്നാണ് ശാസ്ത്രം നമ്മളോട് പറയുന്നത്. അത് അത് യമേ വൈഷി വൃണതേ തേന ലഭ്യഹ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്നിനെ തന്നെ നമ്മൾ വരിച്ച് അതിനുവേണ്ടി പൂർണ്ണമായും നമ്മൾ പ്രയത്നിക്കുമെങ്കിൽ ദുഷ്കരമാണെന്ന് കാണിക്കാനാണ് ഈ വിശ്വാമിത്രൻ്റെ കഥയൊക്കെ. പക്ഷെ അത്ര ദുഷ്കരമായത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ അതിനെ തന്നെ വരിക്കണം. അത് മാത്രമായിരിക്കണം ലക്ഷ്യം, മറ്റൊരു ലക്ഷ്യം ഉണ്ടാവരുത്. നിൻ്റെ തിരുനാമം എൻ്റെ നാവിൽ വന്ന് കളിയാടണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ മറ്റെല്ലാം ത്യജിച്ച് നിലകൊള്ളണം, ദൃഢമായി നിലകൊള്ളണം. അങ്ങനെ ദൃഢമാകാൻ വിശ്വാമിത്രന് അവസാനപ്പടിയിൽ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം ഒരു വൻ പരാജയമായി പിന്മാറി, ഇല്ലേ? അത് വരാതിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ട് ഇത് സുസാധ്യമാണെന്നാണ് വേദാന്തശാസ്ത്രം നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ എട്ടാം പദ്യത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഒൻപതാം പദ്യമായി പദ്യവുമായി അടുത്ത ദിവസം ഒന്നു ചേരാം. എല്ലാവർക്കും, എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.